ഈശോ മിശിഹായിൽ ഏറ്റവും അധികം സ്നേഹിക്കപ്പെടുന്ന മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, അമേരിക്കയിലെ വളരെ പ്രസിദ്ധനായ, പ്രഗത്ഭനായ, മഹാനായി അറിയപ്പെടുന്ന പ്രസിഡന്റായിരുന്നു റൂസ്വെൽറ്റ്. ആയിരത്തി തൊള്ളായിരത്തി നാലിൽ മത്സരിച്ച് വലിയ ഭൂരിപക്ഷത്തോടെ വിജയിച്ച് ഭരണം ഏറ്റെടുത്ത വ്യക്തി. അദ്ദേഹത്തിന് ന്യൂയോർക്കിൽ ഒരു അവധിക്കാല ഭവനം ഉണ്ടായിരുന്നു. അദ്ദേഹം വർഷത്തിലൊരിക്കൽ അവിടെ വിശ്രമത്തിനായി പോകുമായിരുന്നു. ഈ ഭവനത്തിൻ്റെ പ്രവേശന കവാടത്തിൽ ഇപ്രകാരം ഒരു വാചകം എഴുതി വെച്ചിട്ടുണ്ട്: നട്ടവൻ പരിപാലിക്കും. എന്താണ് ഈ വാചകത്തിൻ്റെ അർത്ഥം? ദൈവം എല്ലാം പരിപാലിക്കും എന്നതാണ് ഇദ്ദേഹം ഈ വാചകം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഈ മഹാരാജ്യത്തെ അല്ലെങ്കിൽ ഈ വലിയ ജനതയെ നട്ടതും വളർത്തുന്നതും പരിപാലിക്കുന്നതും ദൈവം തന്നെയാണ്. നട്ടത് ദൈവമാണെങ്കിൽ വളർത്താനും പരിപാലിക്കാനും ദൈവത്തിനറിയാം. താനിവിടെ അവധി ദിനങ്ങൾ ചെലവഴിക്കുമ്പോൾ തൻ്റെ രാജ്യത്തെക്കുറിച്ചോർത്ത് അനാവശ്യമായ ഉത്കണ്ഠയോ ആകുലതയോ ഭാരമോ ആവശ്യമില്ല എന്ന് തിരിച്ചറിഞ്ഞ് ദൈവത്തിൽ ആശ്രയിക്കുന്ന ഒരു മനുഷ്യൻ. ഇന്ന് നമ്മൾ കാണുന്ന വിധത്തിലുള്ള അമേരിക്കൻ ഡോളർ അത് പുറത്തിറങ്ങുന്നത് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയെട്ടിലാണ്. ഈ ഡോളറിൽ എഴുതി വെച്ചിട്ടുള്ള ഒരു വാചകം ഇങ്ങനെയുണ്ട്: ഇൻ ഗോഡ് we trust, ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഇത് റൂസ്വെൽറ്റിൻ്റെ വാക്കുകളാണ്. പ്രിയപ്പെട്ടവരെ, ശരിക്കു പറഞ്ഞാൽ ഭൗതികമായ സമ്പത്തിൻ്റെ പ്രതീകമായി നിലകൊള്ളുന്ന ഡോളറിൽ ഇങ്ങനെയൊരു വാചകം, ഇൻ ഗോഡ് we trust, ദൈവത്തിൽ ഞങ്ങൾ ആശ്രയിക്കുന്നു. ഞങ്ങൾ ആശ്രയിക്കുന്നത് ഈ പണത്തിലല്ല, ഞങ്ങൾ ആശ്രയിക്കുന്നത് ഈ സമ്പത്തിലല്ല, നേരെ മറിച്ച് ദൈവത്തിലാണ് എന്ന ചിന്ത സമ്മാനിക്കുന്ന ഒരു കൊച്ച് വാചകം. നമ്മൾ ഓർത്തു നോക്കുക, ചിന്തിച്ചു നോക്കുക, ഞാൻ എന്തിലാണ് ആശ്രയിക്കുന്നത്? എൻ്റെ ഹൃദയം എവിടെയാണ് നിലകൊള്ളുന്നത്? യഥാർത്ഥത്തിൽ ദൈവത്തിൽ സമ്പൂർണമായി ആശ്രയിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ എങ്കിൽ ദൈവത്തിൽ പരിപൂർണമായി വിശ്വസിക്കുന്ന ഒരു വ്യക്തിയാണ് ഞാനെങ്കിൽ ഒന്നിനെയും കുറിച്ച് ആകുലപ്പെടേണ്ട കാര്യമില്ല, ഒന്നിനെയും കുറിച്ച് ഉത്കണ്ഠാകുലനാകേണ്ട കാര്യമില്ല. വിശുദ്ധ ഗ്രന്ഥത്തിൽ ലൂക്കായുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിൽ നമ്മൾ ഇപ്രകാരം ഒരു വചനം വായിക്കുന്നുണ്ട്. എന്തു ഭക്ഷിക്കും എന്ന് ജീവനെ പറ്റിയോ, എന്തു ധരിക്കും എന്ന് ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. പ്രിയപ്പെട്ടവരെ, ഈശോ വളരെ വ്യക്തമായി പറയുകയാണ്, നമ്മൾ ഒന്നിനെയും കുറിച്ച് ആകുലരാകേണ്ട കാര്യമില്ല. ഭക്ഷണത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ട, വസ്ത്രത്തെക്കുറിച്ച് ആകുലപ്പെടേണ്ട. കാരണം ഇതെല്ലാം തരാൻ കഴിവുള്ള ദൈവത്തിൽ ആശ്രയിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുകയാണ് എങ്കിൽ ഒന്നിനെയും കുറിച്ച് ആകുലതയുടെ ആവശ്യം ഇല്ല. ഈശോ ഇങ്ങനെയൊരു വചനം പറയുമ്പോൾ നമുക്ക് പഴയ നിയമ പുസ്തകങ്ങളിൽ ആദ്യത്തെ പുസ്തകം തന്നെയായ വിശുദ്ധ ഗ്രന്ഥത്തിലെ ആദ്യ പുസ്തകമായ ഉൽപ്പത്തി പുസ്തകത്തിലെ ഒരു സംഭവം മനസ്സിലേക്ക് ഓർമ്മയായി കടന്നു വരും. അത് ആദ്യ മാതാപിതാക്കളായ ആദത്തിൻ്റെയും ഹവ്വയുടെയും ജീവിതത്തിലുണ്ടായ വീഴ്ചയോടനുബന്ധമായ കാര്യങ്ങളാണ്. അവരും ഭക്ഷണത്തെക്കുറിച്ചുള്ള പ്രലോഭനത്തിലാണ് വീണുപോയത്. ഭക്ഷണത്തെക്കുറിച്ചുള്ള പ്രലോഭനം, വിലക്കപ്പെട്ട കനി ചൂണ്ടിക്കാണിച്ച് പിശാച് പ്രലോഭകൻ ആദ്യ മാതാവായ ഹവ്വയെ ഇതാ ടെംപ്റ്റ് ചെയ്യുന്നു, പ്രലോഭിപ്പിക്കുന്നു. അങ്ങനെ ആ കനിയോടുള്ള ആർത്തിയിൽ, അല്ലെങ്കിൽ ദൈവത്തെ പോലെ ആകാൻ സാധിക്കും, എന്നും ജീവിക്കാൻ സാധിക്കും എന്നുള്ള ചിന്തയിൽ ഈ കനി ഭക്ഷിക്കുന്ന ഹവ്വയും ആദവും യഥാർത്ഥത്തിൽ നിത്യം ജീവിക്കാൻ സാധിക്കുമെന്നുള്ള ചിന്തയോടെ അവർ കഴിക്കുന്ന ആ പഴം അവരുടെ ജീവൻ കവരുകയാണ് ചെയ്തത്, അവരുടെ ജീവൻ ഇല്ലാതെയാക്കുകയാണ് ചെയ്തത്, അഥവാ ആത്മീയ ജീവനെ നശിപ്പിക്കുകയാണ് ചെയ്തത്. പ്രിയപ്പെട്ടവരെ, ഭക്ഷിച്ചാൽ നിങ്ങൾ ജീവിക്കുമെന്നായിരുന്നു പ്രലോഭകൻ നൽകുന്ന പ്രലോഭനം. എന്നാൽ സംഭവിക്കുന്നത് ഭക്ഷിച്ചപ്പോൾ അവരുടെ ജീവൻ, ജീവിതം നഷ്ടപ്പെട്ടു പോകുന്നതായി നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഭക്ഷണത്തെ പ്രതി ജീവനെ നഷ്ടമാക്കുന്ന പ്രലോഭനങ്ങളിൽ പെടരുത് എന്ന ഒരു യാഥാർത്ഥ്യം, എന്നൊരു സാരം കർത്താവിൻ്റെ വചനങ്ങളിൽ നിന്നും ഈ പഴയ നിയമ പുസ്തകത്തിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പഴയ നിയമത്തിലെ ഏസാവിനെ ധ്യാനിച്ചാൽ നമുക്കറിയാം, അദ്ദേഹം ഒരു പാത്രം പായസത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം വിറ്റുതുലയ്ക്കുന്നു. ഒരു പാത്രം പായസത്തിന് വേണ്ടി തനിക്ക് ലഭിക്കുമായിരുന്ന അനുഗ്രഹങ്ങൾ, കൃപ, പിതൃസ്വത്ത് എല്ലാം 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 ഈ മനുഷ്യൻ നഷ്ടപ്പെടുത്തി കളയുന്നു. ഏസാവ് കാലഹരണപ്പെട്ട ഒരു യാഥാർത്ഥ്യമല്ല. എൻ്റെയും നിങ്ങളുടെയൊക്കെ ജീവിതത്തിൽ എപ്പോൾ വേണേലും സംഭവിച്ചു പോകാവുന്ന ഒരു സാധ്യതയാണ് യഥാർത്ഥത്തിൽ ഏസാവ് എന്ന കഥാപാത്രം. കാരണം ഒരു പാത്രം പായസത്തിന് വേണ്ടി ഇത്രയും വലിയ അവകാശത്തെ അവൻ നഷ്ടപ്പെടുത്തിയതുപോലെ ഒരു പാത്രം പായസത്തിന് വേണ്ടി കടിഞ്ഞൂൽ അവകാശത്തെ, പിതൃസ്വത്തിനെ, പിതാവിൻ്റെ അനുഗ്രഹങ്ങളെ, കുടുംബ സ്വത്തിനെ എല്ലാറ്റിനെയും അവൻ വേണ്ട എന്ന് വെച്ചു അഥവാ നഷ്ടപ്പെടുത്തി കളഞ്ഞതുപോലെ പലപ്പോഴും മാമോദീസായിലൂടെ ലഭിച്ച വരപ്രസാദത്തെ, സ്ഥൈര്യലേപനത്തിലൂടെ ലഭിച്ച പരിശുദ്ധാത്മ കൃപകളെ, വിശുദ്ധ കുർബാനയിലൂടെ ലഭിക്കുന്ന നിത്യമായ ജീവിത സൗഭാഗ്യത്തെ, ഓരോ കൂദാശകളിലൂടെയും സ്വീകരിക്കുന്ന അനന്തമായ കൃപകളെ പാപം ചെയ്ത് നിമിഷ സുഖത്തിന് വേണ്ടി നഷ്ടപ്പെടുത്തി കളയുന്ന അവസ്ഥ നമ്മുടെയൊക്കെ ജീവിതത്തിൽ സംഭവിക്കാറുണ്ട്. ഒരു പാത്രം പായസത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുത്തിയ ഏസാവ് കാണിച്ച ഭോഷത്വത്തെക്കാൾ വലിയ ഭോഷത്വം നമ്മൾ അനുദിന ജീവിതത്തിൽ നടത്താറുണ്ട്. നമുക്കറിയാം, ദാമ്പത്യ ജീവിതത്തോട് അവിശ്വസ്തത കാണിക്കുന്ന ദമ്പതികൾ, ഭാര്യയെ വഞ്ചിക്കുന്ന ഭർത്താവ്, ഭർത്താവിനെ വഞ്ചിക്കുന്ന ഭാര്യ, വിവാഹമെന്ന കൂദാശയിലൂടെ ക്രിസ്തു നൽകിയ അനന്തമായ കൃപ ആ സമയം നഷ്ടപ്പെട്ടു പോകുകയാണ്. വിവാഹേതര ബന്ധങ്ങളിൽ പെട്ടുപോകുമ്പോൾ, വിവാഹേതര ബന്ധങ്ങളിലേക്ക് ശരീരവും മനസ്സും ആത്മാവും ചായുമ്പോൾ ദൈവം നൽകിയ വിവാഹ ഉടമ്പടിയുടെ സമയത്ത് നൽകിയ വലിയ കൃപ, വലിയ അനുഗ്രഹം നഷ്ടപ്പെടുത്തി കളയുന്നു. മാത്രമല്ല, തുടർന്നങ്ങോട്ടുള്ള ദാമ്പത്യ ജീവിതം, കുടുംബജീവിതം, അതിൻ്റെ നന്മകൾ, അനുഗ്രഹം, കൃപ എല്ലാം നഷ്ടപ്പെട്ടു പോകുന്നു. സ്വസ്ഥതയും സമാധാനവും നശിക്കുന്നു. ദാമ്പത്യ ജീവിതം തന്നെ തകരാറിലാകുന്നു. കുടുംബജീവിതം അസമാധാനപൂർണമാകുന്നു. എന്ന് മാത്രമല്ല, അത്തരം ദമ്പതികളുടെ കുഞ്ഞുങ്ങൾക്ക് ഇതേ പ്രശ്നങ്ങളും പ്രതിസന്ധികളും ഭാവിയിൽ ഉണ്ടാകാൻ സാധ്യതകൾ ജനിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഇനി ഒരു പുരോഹിതൻ അല്ലെങ്കിൽ ഒരു സമർപ്പിതൻ, സമർപ്പിത തനിക്ക് ലഭിച്ചിരിക്കുന്ന പൗരോഹിത്യ ജീവിതാന്തസ്സിനോട്, തനിക്ക് ലഭിച്ചിരിക്കുന്ന സമർപ്പിത ജീവിതാന്തസ്സിനോട് വിശ്വസ്തത പുലർത്താതെ ഒരു നിമിഷത്തെ പാപസുഖത്തിൽ പെട്ടുപോകുമ്പോൾ ഈ വലിയ കൃപയാണ് നഷ്ടപ്പെടുത്തി കളയുന്നത്. ഏസാവ് ഒരു പാത്രം പായസത്തിന് വേണ്ടി കടിഞ്ഞൂലവകാശം നഷ്ടപ്പെടുത്തിയ വലിയ വിഡ്ഢിത്തം, ഭോഷത്വം പ്രവർത്തിച്ചതിനേക്കാളും ശോചനീയമായ അവസ്ഥയിൽ നമ്മളും തരം താഴ്ത്തപ്പെടുന്നു എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രിയപ്പെട്ടവരെ, ഭക്ഷണത്തിന് വേണ്ടിയുള്ള പ്രലോഭനം. ഭക്ഷണം എന്ന് പറഞ്ഞാൽ ശരീരത്തിൻ്റെതായ ഏത് സുഖങ്ങളുടെയും ഒരു പ്രതീകമായി നമുക്കതിനെ മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ഭക്ഷണത്തിന് വേണ്ടിയുള്ള പ്രലോഭനം അഥവാ വസ്ത്രത്തിന് വേണ്ടിയുള്ള പ്രലോഭനം. എന്തെല്ലാം കയ്യിലുണ്ടായാലും, എന്തുമാത്രം വസ്ത്രമുണ്ടെങ്കിലും, എന്തുമാത്രം സമ്പത്തുണ്ടെങ്കിലും, എന്തുമാത്രം അധികാരവും പദവിയും സ്ഥാനമാനങ്ങളും ഉണ്ടെങ്കിലും, എന്തുമാത്രം വസ്തുവകകൾ സ്വന്തമായി ഉണ്ടെങ്കിലും സംതൃപ്തിയില്ലാത്ത അവസ്ഥ, സന്തോഷമില്ലാത്ത അവസ്ഥ, പിന്നെയും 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 മറ്റെന്തെങ്കിലും ആർജിച്ചെടുക്കാനുള്ള, കൂടുതൽ കൂടുതൽ ആർജിക്കാനുള്ള മനസ്സിൻ്റെ ത്വര.
വളരെ ഗൗരവത്തിൽ ആത്മപരിശോധന ചെയ്ത് നോക്കേണ്ട ഒരു വിഷയമാണ് അത്. ഇവിടെ കർത്താവ് വളരെ വ്യക്തമായി പറയുന്നുണ്ട്, എന്തു ഭക്ഷിക്കുമെന്ന് ജീവനെക്കുറിച്ചോ എന്തു ധരിക്കുമെന്ന് ശരീരത്തെ പറ്റിയോ നിങ്ങൾ ആകുലരാകേണ്ട. ജീവൻ ഭക്ഷണത്തിനും ശരീരം വസ്ത്രത്തിനും ഉപരിയാണ്. ഇത് അനുദിന ജീവിതത്തിൽ നമ്മൾ ഒത്തിരി ധ്യാനിച്ചു നോക്കേണ്ട ഒരു വചനമാണ്. പലപ്പോഴും ആരോഗ്യം പോലും വകവെക്കാതെ അധ്വാനിക്കുന്ന മനുഷ്യരുണ്ട്. ഈ അധ്വാനം സമ്പത്ത് കുന്നുകൂട്ടാനുള്ള ഒരു അതിമോഹത്തിൻ്റെ ഭാഗമായി മാറുമ്പോൾ സമ്പാദിക്കാൻ വേണ്ടി ആരോഗ്യം പോലും വകവെക്കാതെ ആകുലതകളും ഉത്കണ്ഠവും ഭാരവുമായി സ്ട്രെസ് നിറഞ്ഞൊരു ജീവിതത്തിലൂടെ അങ്ങനെ ആരോഗ്യം പണയം വെച്ച് ആരോഗ്യം നഷ്ടപ്പെടുത്തി പണം നേടിയെടുക്കാൻ, സമ്പത്ത് ആർജിക്കാൻ വേണ്ടി കഷ്ടപ്പെടുകയും അധ്വാനിക്കുകയും ചെയ്യുമ്പോൾ, രാത്രികൾ പകലുകളാക്കി അധ്വാനിക്കുമ്പോൾ, തീർച്ചയായും ഓർക്കുക, അധ്വാനം അതിൽ തന്നെ നല്ലൊരു കാര്യമാണ്. എന്നാൽ സമ്പത്തിൻ്റെ പുറകെ പായുമ്പോൾ, സമ്പത്ത് അമിതമായി കുന്നുകൂട്ടാൻ വേണ്ടി ആരോഗ്യം മറന്ന് അധ്വാനിക്കുമ്പോൾ ഈ സമ്പത്ത് ഒരിക്കലും അനുഭവിക്കാൻ പിന്നീട് സാധിക്കാതെ പോകുന്ന അവസ്ഥ ഉണ്ടാകുമെന്നുള്ള പരമമായ പച്ചയായ യാഥാർത്ഥ്യത്തെ തിരിച്ചറിയാൻ പലപ്പോഴും പറ്റുന്നില്ല. ഇന്ന് പല വ്യക്തികളുടെയും ജീവിതത്തിൽ കണ്ടിട്ടുള്ള ഒരു യാഥാർത്ഥ്യമാണ്. സമ്പത്തിൻ്റെ പുറകെ ഓടുന്നു, അതിനുവേണ്ടി മറ്റെല്ലാം ആത്മീയ ജീവിതം നഷ്ടപ്പെടുത്തുന്നു, അതുപോലെ തന്നെ സ്വന്തം ആരോഗ്യം മറന്ന് പണിയെടുക്കുന്നു, അധ്വാനിക്കുന്നു. അങ്ങനെ ആരോഗ്യം മറന്ന് സമ്പത്തിൻ്റെ പുറകെ പായുന്നതിന് വേണ്ടി അധ്വാനിക്കുകയും പണിയെടുക്കുകയൊക്കെ ചെയ്യുമ്പോൾ അവസാനം നേടിയെടുത്ത സമ്പത്ത് ആസ്വദിക്കാൻ പറ്റാതെ പല വിധത്തിലുള്ള രോഗങ്ങളുമായി ഈ സമ്പത്ത് കൊണ്ട് ആരോഗ്യം തിരിച്ചെടുക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അത്രത്തോളം ശോചനീയമായ അവസ്ഥയിൽ എത്തിപ്പെടുന്ന എത്രയോ ജീവിതങ്ങളുണ്ട്. നമുക്ക് നമ്മുടെ ചുറ്റുവട്ടത്ത് നമ്മുടെ തന്നെ ജീവിതങ്ങളിലേക്ക് നോക്കിയാൽ കണ്ട് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. പലപ്പോഴും മനുഷ്യർ ആദ്യത്തെ കോളേജ് വിദ്യാഭ്യാസ കാലഘട്ടമൊക്കെ കഴിഞ്ഞ് ജോലി ആരംഭിക്കുന്ന കാലഘട്ടം മുതൽ ഒരു ഇരുപത് മുപ്പത് നാൽപ്പത് വർഷത്തേക്ക് കഠിനമായ അധ്വാനമാണ്, കഠിനമായ പരിശ്രമമാണ്, സമ്പത്ത് ആർജിക്കാൻ അതിൻ്റെ പുറകെയുള്ള നെട്ടോട്ടമാണ്. അവസാനം ചിന്തിക്കുന്നത് എങ്ങനെയാണ്? കുറേ സമ്പത്ത് ആയിക്കഴിഞ്ഞാൽ വിശ്രമിക്കാമെന്ന്, കുറേ സമ്പത്തായി കഴിഞ്ഞാൽ പിന്നീട് അങ്ങോട്ടുള്ള ജീവിതം സ്വസ്ഥതയുടെ സമാധാനത്തിൻ്റെ ജീവിതം നയിക്കാമെന്ന്. അത് പലപ്പോഴും വിഡ്ഢിത്തമായി മാറുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ആരോഗ്യം മറന്ന് അധ്വാനിച്ച് സമ്പത്തിൻ്റെ പുറകെ പോകുമ്പോൾ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ചെടുക്കാൻ പറ്റാത്ത വിധത്തിൽ ശരീരം രോഗാതുരമായി കഴിയുമ്പോൾ, അഥവാ ആരോഗ്യം നഷ്ടപ്പെട്ട് കഴിയുമ്പോൾ പിന്നെ നേടിയെടുത്ത സമ്പത്തിന് പോലും ഈ ആരോഗ്യം തിരിച്ചു കൊടുക്കാൻ പറ്റാത്ത അവസ്ഥ സംജാതമാകുന്നുണ്ട്. ഒരുപാട് പഴക്കമുള്ളൊരു കഥ കേട്ടിട്ടുണ്ട്. ഒരു മനുഷ്യൻ കടൽ തീരത്തിരുന്ന് ഇങ്ങനെ വിശ്രമിക്കുന്നു. ആ സമയത്ത് ആ കടൽ തീരത്തുകൂടെ വേറെ ധനാഢ്യനായൊരു മനുഷ്യൻ കടന്നു വരികയാണ്. കടൽ തീരത്തിരിക്കുന്ന മനുഷ്യൻ അലസമായിരിക്കുന്നത് പോലെ തോന്നിയപ്പോൾ അദ്ദേഹം ചോദിച്ചു, താങ്കൾ എന്താണ് ഇങ്ങനെ വെറുതെ ഇരിക്കുന്നത്? ആ മനുഷ്യൻ പറഞ്ഞു, ഞാൻ എൻ്റെ പകല് സമയം മുഴുവൻ അധ്വാനം നടത്തി, പകല് മുഴുവൻ അധ്വാനിച്ചു, കിട്ടിയ മത്സ്യമൊക്കെ വിറ്റു, ആവശ്യത്തിന് പണം കയ്യിൽ വന്നു, വീട്ടിലെ കാര്യങ്ങളൊക്കെ നിർവഹിച്ചു, ഇതാ ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് വിശ്രമിക്കുകയാണ്. അന്നേരം ഈ മനുഷ്യൻ ചോദിച്ചു, താങ്കൾ വിശ്രമിക്കുന്നതിന് പകരം കുറെ കൂടെ അധ്വാനിച്ചാൽ കുറെ കൂടെ താങ്കൾക്ക് സമ്പാദിക്കാൻ സാധിക്കുമല്ലോ. അപ്പോൾ ഈ മനുഷ്യൻ ചോദിച്ചു, അങ്ങനെ സമ്പാദിക്കുന്നത് എന്തിനാ? കുറേ സമ്പാദിച്ചു കഴിഞ്ഞാൽ താങ്കൾക്ക് സ്വന്തമായി ഒരു വഞ്ചിയും അതുപോലെ താങ്കൾക്ക് സ്വന്തമായി വലയും മേടിക്കാൻ സാധിക്കും. അങ്ങനെ സ്വന്തമായി മേടിച്ച് കുറേ നാൾ കഴിയുമ്പോൾ താങ്കൾ സമ്പത്ത് കൂട്ടിവെച്ചാൽ അതിലൂടെ താങ്കൾക്ക് വലിയൊരു മോട്ടോർ ബോട്ട് മേടിക്കാൻ കഴിയും. അങ്ങനെ കുറേ നാൾ കഴിയുമ്പോൾ ധാരാളം ധാരാളം ബോട്ടുകൾ മേടിക്കാനും ധാരാളം ധാരാളം സമ്പത്ത് ആർജിക്കാനും വലിയ വീട്, വലിയ വലിയ സമ്പത്ത്, അങ്ങനെ എല്ലാം ആകുന്ന ഒരവസ്ഥ സംജാതമാകും. അപ്പോൾ വീണ്ടും ഈ മനുഷ്യൻ ചോദിച്ചു, ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ? അപ്പോൾ ആ ധനാഢ്യനായ മനുഷ്യൻ പറഞ്ഞു, അങ്ങനെ എല്ലാം ആർജിച്ചു കഴിയുമ്പോൾ താങ്കൾക്ക് സ്വസ്ഥമായി ശാന്തമായിരുന്ന് വിശ്രമിക്കാലോ. ആ സമയം ഈ കടൽ തീരത്തിരുന്ന് വിശ്രമിക്കുന്ന മനുഷ്യൻ പുഞ്ചിരിയോടെ ആ ധനാഢ്യനോട് പറയുകയാണ്, അതുതന്നെയല്ലേ ഞാൻ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഞാനിപ്പോൾ സംതൃപ്തിയോടെ സന്തോഷത്തോടെ വിശ്രമിക്കുന്നു. പകലിൻ്റെ മുഴുവൻ അധ്വാനവും കഴിഞ്ഞു, അന്നു വേണ്ട ആഹാരത്തിനുള്ള വകയൊക്കെയായി ഞാനിതാ സ്വസ്ഥമായിരിക്കുന്നു, ശാന്തമായിരിക്കുന്നു, സന്തോഷത്തോടെ സംതൃപ്തിയോടെ ഇരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, ഈ കഥ പറഞ്ഞു തരുന്ന ആശയം, നമ്മൾ നാളേക്ക് വേണ്ടി ഒന്നും കരുതി വെക്കണ്ടെന്നോ നാളേക്ക് വേണ്ടി ഒന്നും സമ്പാദിക്കണ്ടെന്നോ അഥവാ ജോലി അത്യാവശ്യം വലതും ചെയ്ത് പിന്നെയുള്ള സമയം മുഴുവൻ മടി പിടിച്ചിരിക്കണമെന്നോ അല്ല ഈ കഥയുടെ ആശയം. നേരെ മറിച്ച് നമ്മുടെ ജീവിതത്തിൽ പ്രാധാന്യം കൊടുക്കേണ്ടതിനൊക്കെ അർഹിക്കുന്ന പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് സാധിക്കണം. ജോലി പ്രധാനപ്പെട്ടതാണ്, അധ്വാനം പ്രധാനപ്പെട്ടതാണ്, അതുപോലെ തന്നെ വിശ്രമവും പ്രധാനപ്പെട്ടതാണ്. അതിനേക്കാളൊക്കെ ആത്മീയത പ്രധാനപ്പെട്ടതാണ്. നമ്മുടെ ജീവിതത്തിൽ കുടുംബാംഗങ്ങളോടൊപ്പം ചെലവഴിക്കാൻ സമയം കണ്ടെത്തണം. എത്രയോ കുടുംബങ്ങളിൽ കുഞ്ഞുങ്ങൾ അപ്പൻ്റെ മുഖം ഒന്ന് കാണാൻ ദിവസങ്ങൾ, ആഴ്ചകൾ, മാസങ്ങൾ, വർഷങ്ങൾ എടുത്താൽ പോലും അപ്പനെ ഒന്ന് കാണാൻ പറ്റുന്നില്ല. കാരണം അപ്പൻ ബിസിനസ് ടൂറിലാണ്, അഥവാ അപ്പൻ രാത്രി വരുമ്പോൾ ഒരുപാട് വൈകിയാണ് വരുന്നത്, രാവിലെ വെളുപ്പിന് എഴുന്നേറ്റ് പോകും, ജോലിക്ക് പോകും. ഈ അപ്പൻ്റെ മുഖം ഒന്ന് കാണാൻ പോലും മക്കൾക്ക് സാധിക്കുന്നില്ല. കാരണം മക്കൾക്ക് വേണ്ടിയാണ് അധ്വാനിക്കുന്നത്, മക്കൾക്ക് വേണ്ടിയാണ് സമ്പാദിക്കുന്നത്, മക്കൾക്ക് വേണ്ടിയാണ് പണം കൂട്ടിവെക്കുന്നത്. പക്ഷേ അങ്ങനെ കൂട്ടിവെച്ചിട്ട് മക്കൾ തന്നെ നഷ്ടപ്പെട്ടു പോയാൽ പിന്നെ ഈ സമ്പാദിച്ചു വെച്ചതൊക്കെ ആർക്കുള്ളതായി മാറും? എത്രയോ വീടുകളിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു, എത്രയോ ഭവനങ്ങളിൽ അത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നു. മക്കൾക്ക് വേണ്ടി അധ്വാനിക്കാൻ പണത്തിൻ്റെ പുറകെ പായുന്ന, മക്കൾക്ക് വേണ്ടി സമ്പാദ്യം കരുതി വെക്കാൻ സമ്പത്തിൻ്റെ പുറകെ പായുന്ന എത്രയോ എത്രയോ മാതാപിതാക്കൾ അവസാനം മക്കളെ നഷ്ടപ്പെടുന്നു. മക്കളെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് സമ്പത്ത് ആർജിച്ചിട്ട് എന്താണ് പ്രയോജനമുള്ളത്? എത്രയോ ദമ്പതികളെ അറിയാം, കുഞ്ഞ് ജനിച്ചു കഴിഞ്ഞ് പറക്കമറ്റാത്ത ആ കുഞ്ഞിനെ സ്വന്തം മാതാപിതാക്കളുടെ കൈവശം ഏൽപ്പിച്ച് വിദേശത്തേക്ക് ജോലിക്ക് പോകുന്ന ഒത്തിരിയേറെ അമ്മമാരുണ്ട്. ഒരുപക്ഷെ ജീവിതത്തിൻ്റെ രണ്ടറ്റങ്ങൾ കൂട്ടിമുട്ടിക്കാൻ പറ്റാത്ത വിധം കഠിന ദാരിദ്ര്യത്തിലും കഠിന ദുഃഖത്തിലും കഴിയുന്ന വ്യക്തികൾ അങ്ങനെ ചെയ്യുന്നതിൽ കുറ്റം പറയുക സാധ്യമല്ല. എന്നാൽ ഈ നാട്ടിൽ ജീവിച്ചാൽ തന്നെ നേരെ ചൊവ്വേ ജീവിക്കാൻ പറ്റുന്ന ഒരു അന്തരീക്ഷമൊക്കെ ഉണ്ടായിട്ടും പണമാർജിക്കാൻ, സമ്പത്ത് നേടാൻ, അങ്ങനെ സമ്പത്ത് കുന്നുകൂട്ടാനുള്ള ഒറ്റ ആഗ്രഹത്തിനെ പ്രതി ജനിച്ച കുഞ്ഞിനെ മാതാപിതാക്കളുടെ കൈവശം ഏൽപ്പിച്ച് സമ്പത്തിന്റെ പുറകെ പായാൻ വേണ്ടി അങ്ങനെ വിദേശത്തേക്ക് പോകുന്ന അമ്മമാരുണ്ട്. അവസാനം എല്ലാ സമ്പത്തുമായി, മക്കൾക്ക് വേണ്ടി എല്ലാ സമ്പാദ്യവുമായി നാട്ടിൽ തിരിച്ചു വരുമ്പോൾ മക്കൾ തന്നെ നഷ്ടപ്പെട്ടു പോകുന്ന അങ്ങേയറ്റം ദുഃഖകരമായ ഒത്തിരിയേറെ അനുഭവങ്ങൾ ഓരോ ദിവസവും കേൾക്കാനും കാണാനും ഇടവരുമ്പോൾ നമ്മൾ തിരിച്ചറിയേണ്ടി വരുന്ന തിരിച്ചറിയേണ്ടതായ വലിയൊരു യാഥാർത്ഥ്യമാണ്. കൊടുക്കേണ്ട പ്രാധാന്യം കൊടുക്കേണ്ട കാര്യങ്ങൾക്ക് കൊടുക്കേണ്ട സമയങ്ങൾ കൊടുക്കണം. അധ്വാനിക്കുകയും കഷ്ടപ്പെടുകയും ചെയ്യുമ്പോഴും സ്വന്തം ജീവിത പങ്കാളിയോടൊപ്പം സമയം ചെലവഴിക്കാൻ കുറച്ച് നേരം കണ്ടെത്തണം. സ്വന്തം മക്കളോടൊപ്പം ചെലവഴിക്കാൻ കുറച്ച് സമയം കണ്ടെത്തണം. പ്രാർത്ഥിക്കാൻ സമയം കണ്ടെത്തണം. ദേവാലയത്തിൽ പോകാൻ സമയം കണ്ടെത്തണം. വിശ്രമിക്കാൻ, വിനോദങ്ങളിൽ ഏർപ്പെടാൻ സമയം കണ്ടെത്തണം. അധ്വാനത്തിനും അധ്വാനത്തിന്റെ മഹത്വവും മാഹാത്മ്യവും തിരിച്ചറിയുന്നത് പോലെ തന്നെ വിശ്രമത്തിന്റെ മാഹാത്മ്യവും അതുപോലെ കുടുംബജീവിതത്തിന്റെ സ്നേഹ കൂട്ടായ്മയുടെ പ്രാധാന്യവും ഒക്കെ നമ്മൾ ഹൃദയത്തിൽ ആഴത്തിൽ ബോധ്യമാകേണ്ടതായ യാഥാർത്ഥ്യമാണ്. എത്രയോ എത്രയോ പേർ അർഹിക്കുന്ന പ്രാധാന്യം അർഹിക്കുന്നതിന് കൊടുക്കുന്നതിനേക്കാളും കൂടുതൽ അത്രയൊന്നും പ്രാധാന്യമില്ലാത്ത കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം കൊടുത്ത് അങ്ങനെ നേടിയെടുക്കേണ്ട പലതും നഷ്ടപ്പെടുത്തി കളയുന്ന അവസ്ഥ. നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടത് ഒന്നാമത് ആത്മീയത തന്നെയാണ്. അതിനാണ് കൂടുതൽ സമയവും കൂടുതൽ പ്രാധാന്യം കൊടുക്കേണ്ടത്. രണ്ടാമത് മനുഷ്യ ബന്ധങ്ങളാണ്. നമ്മളതിന് പ്രാധാന്യം കൊടുക്കണം. മാതാപിതാക്കള്, മക്കള്, സഹോദരി സഹോദരങ്ങള്, ജീവിത പങ്കാളി, കുടുംബാംഗങ്ങള്, സുഹൃത്തുക്കള്, അയൽവാസികള്, ഈ ഊഷ്മളമായ ബന്ധം ആഴപ്പെടുത്താൻ, ഊട്ടിയുറപ്പിക്കാൻ സഹായകമാകുന്ന വിധത്തിൽ നമ്മുടെ സമയങ്ങളെ, ദിനക്രമങ്ങളെ, ദിനചര്യയെ നമ്മൾ ക്രമപ്പെടുത്തേണ്ടതും ആവശ്യമാണ്. അതുപോലെ തന്നെ ആവശ്യത്തിന് വിശ്രമം ശരീരത്തിനും മനസ്സിനും ആത്മാവിനും വേണം. അതും ആവശ്യമാണ്. സമ്പത്തിന്റെ പുറകെ ഒരുപാട് ഉത്കണ്ഠപ്പെട്ട് ആകുലപ്പെട്ട് നമ്മൾ പായുമ്പോൾ പലപ്പോഴും നഷ്ടപ്പെട്ടു പോകുന്നത് വളരെ പ്രധാനപ്പെട്ട ഇത്തരത്തിലുള്ള കാര്യങ്ങളാണ്. ആദ്യ മാതാപിതാക്കൾ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ തുറക്കുന്നു. പരസ്പരം അവരിത നഗ്നത തിരിച്ചറിഞ്ഞ് ലജ്ജ കൊണ്ട് അവർ അത്തിയില കൂട്ടിത്തുന്നി അരക്കച്ചി ഉണ്ടാക്കുന്നു. ഒരു കാര്യം ഓർക്കുക പ്രിയപ്പെട്ടവരെ, എന്താണ് അവർക്ക് സംഭവിച്ചത്? ആ നിമിഷം വരെ അവരുടെ കണ്ണുകൾ പരിശുദ്ധമായിരുന്നു. പരിശുദ്ധമായ കണ്ണുകളിലൂടെ നോക്കുമ്പോൾ നഗ്നത അവഹേളിതമായ ലജ്ജാകരമായൊരു കാര്യമായി അവർക്ക് തോന്നിയില്ല. എന്നാൽ പാപം ചെയ്തു കഴിഞ്ഞപ്പോൾ പിന്നെ അവരുടെ കണ്ണുകൾ പാപപങ്കിലമായി. പാപപങ്കിലമായ കണ്ണുകളിലൂടെ നോക്കുമ്പോഴാണ് നഗ്നത ലജ്ജാകരമായ, നാണം കെട്ട അഥവാ എന്തോ കുറവുകളുള്ള പോരായ്മയുള്ള ഒരു യാഥാർത്ഥ്യമായി അവർക്ക് തോന്നുന്നത്. പ്രിയപ്പെട്ടവരെ, ആദ്യ അവസ്ഥയിലേക്ക് തിരിച്ചു പോകാൻ ക്രിസ്തു ക്ഷണിക്കുകയാണ്. അതായത് ആദ്യ പാപത്തിനു മുൻപ് മനുഷ്യന്റെ കണ്ണുകൾ എന്തുമാത്രം പരിശുദ്ധമായിരുന്നുവോ, ആദ്യ പാപത്തിനു മുൻപ് മനുഷ്യന്റെ പഞ്ചേന്ദ്രിയങ്ങൾ എന്തുമാത്രം വിശുദ്ധമായിരുന്നുവോ, ആദ്യ പാപത്തിന് മുമ്പ് മനുഷ്യ ശരീരം, ഹൃദയം, മനസ്സ്, ആത്മാവ് എന്തുമാത്രം പവിത്രീകൃതമായിരുന്നുവോ, ഇതേ അവസ്ഥയിലേക്ക് നമ്മൾ തിരിച്ചു പോകേണ്ടതുണ്ട്. എന്ന് വെച്ചാൽ ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ വ്യക്തികളെ കാണുവാൻ, ക്രിസ്തുവിൻ്റെ കാതുകളിലൂടെ കാര്യങ്ങൾ കേൾക്കുവാൻ, ക്രിസ്തുവിൻ്റെ മനോഭാവത്തോടെ കാര്യങ്ങൾ വിവേചിച്ചറിയാൻ നമുക്ക് സാധിക്കണം. അപ്പസ്തോലൻ പറയുന്നത് പോലെ ഞങ്ങൾ ക്രിസ്തുവിൻ്റെ മനസ്സറിഞ്ഞവരാണ്. ക്രിസ്തുവിൻ്റെ മനസ്സറിയാനും ക്രിസ്തുവിൻ്റെ കണ്ണുകളിലൂടെ സകലതിനെയും സകലരെയും നോക്കിക്കാണുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധിക്കണം. പ്രിയപ്പെട്ടവരെ, എന്തു ഭക്ഷിക്കും എന്തു പാനം ചെയ്യുമെന്ന ഉത്കണ്ഠ, അത് ഇസ്രായേൽ ജനത്തിനുണ്ടായിരുന്ന വലിയൊരു ഉത്കണ്ഠയായിരുന്നു. മരുഭൂമിയിൽ അവർ നാൽപ്പത് വർഷങ്ങൾ അലഞ്ഞു തിരിഞ്ഞ് നടക്കുമ്പോൾ ഇതാ അവർ ഇങ്ങനെ പരാതിപ്പെടുന്നുണ്ട്. സംഖ്യയുടെ പുസ്തകം ഇരുപത്തിയൊന്നാം അധ്യായം അഞ്ചാം വാക്യത്തിൽ നമ്മൾ വായിക്കുന്നു, ഈ മരുഭൂമിയിൽ മരിക്കാൻ നീ ഞങ്ങളെ ഈജിപ്തിൽ നിന്ന് കൊണ്ടുവന്നതെന്തിന്? ഇവിടെ അപ്പമോ വെള്ളമോ ഇല്ല, വിലകെട്ട ഈ അപ്പം തിന്ന് ഞങ്ങൾ മടുത്തു. അവർ പരാതി പറയുകയാണ്. അതിൻ്റെ പെറുപിറുപ്പിൻ്റെയും പരാതിയുടെയും പരിണത ഫലമായി പിന്നെ സംഭവിക്കുന്ന കാര്യം എന്താ? അവിടെ സർപ്പദംശനമേറ്റ് അനേകര് മരിച്ചു വീഴുന്നു. ആദ്യ പാപത്തിന് സംഭവിക്കുന്നത് സർപ്പത്തിന്റെ പ്രലോഭനത്തിന്റെ ഫലമായി ആത്മീയ ജീവൻ നഷ്ടപ്പെടുന്ന ആദ്യ മാതാപിതാക്കൾ. പ്രിയപ്പെട്ടവരെ, ജീവൻ നിലനിർത്താൻ ഭക്ഷണം ആവശ്യമാണ്. എന്നാൽ അതിനേക്കാളും ഉപരിയായി ആത്മാവിൻ്റെ ജീവനെ നിലനിർത്തുന്ന അഥവാ നിത്യമായി ജീവിക്കാൻ നമ്മളെ സഹായിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ചുള്ള ചിന്ത നമ്മുടെ ഹൃദയത്തിൽ ഉണ്ടാകണം. എന്താണ് ഈ ചിന്ത എന്ന് പറയുന്നത്? ആത്മീയ ജീവനെ നിലനിർത്താൻ നിത്യജീവൻ പ്രദാനം ചെയ്യാൻ സാധിക്കുന്ന ഭക്ഷണം, അത് ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണ്. ക്രിസ്തുവിൻ്റെ ശരീര രക്തങ്ങൾ ഭക്ഷിക്കുകയും പാനം ചെയ്യുകയും ചെയ്താൽ നിത്യമായി ജീവിക്കാൻ സാധിക്കുമെന്ന് വിശുദ്ധ ഗ്രന്ഥം കർത്താവ് തന്നെ നമുക്ക് നൽകുന്ന ഉറപ്പാണ്, വാഗ്ദാനമാണ്. അതുകൊണ്ട് കർത്താവിൻ്റെ തിരുശരീരങ്ങൾ ഭക്ഷിച്ച് ആത്മാവിൻ്റെ നിത്യമായ ജീവിതം, നിത്യമായ ജീവൻ നിലനിർത്താനായിട്ട് നമുക്ക് സാധിക്കണം. ഇതുപോലെ വസ്ത്രത്തെക്കുറിച്ചുള്ള ആകുലതയും ആവശ്യമില്ല. ദൈവം നമുക്ക് നൽകുന്ന പരിശുദ്ധിയുടെ വെള്ളവസ്ത്രത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കണം. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസ് പിതാവ് പറയുന്നുണ്ട്, മാമോദീസായിൽ എനിക്ക് ലഭിച്ച വെള്ളവസ്ത്രത്തിൽ കറ പുരളാതെ കാത്തു സൂക്ഷിച്ചുവെന്ന ചാരിതാർത്ഥ്യത്തോടെയാണ് ഞാൻ കണ്ണടയ്ക്കുന്നത്. മരണക്കിടക്കയിൽ വെച്ച് അദ്ദേഹം പറഞ്ഞത് അങ്ങനെയാണ്. പ്രിയപ്പെട്ടവരെ, മാമോദീസായിലൂടെ നമ്മൾ സ്വീകരിക്കുന്ന വിശുദ്ധിയുടെ വെള്ളവസ്ത്രം അത് എന്നും വെണ്മയായി നിലനിൽക്കാൻ നമുക്ക് സാധിക്കട്ടെ. വെളിപാടിൻ്റെ പുസ്തകത്തിലും ഈ വിശുദ്ധമായ വസ്ത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ശരീരത്തിന് ജീവൻ നിലനിർത്താനുള്ള ഭക്ഷണത്തെക്കാളും ഉപരി, നാണം മറയ്ക്കാനുള്ള വസ്ത്രത്തെക്കാളും ഒക്കെ ഉപരി ആത്മീയമായി പരിശുദ്ധിയുടെ വെള്ളവസ്ത്രവും അതുപോലെ തന്നെ ആത്മാവിന് ജീവൻ നിലനിർത്തുന്ന നിത്യജീവിതത്തിലേക്ക് നയിക്കുന്ന കുർബാന എന്ന ഭക്ഷണവും അതിലേക്ക് കൂടുതൽ പ്രാധാന്യം കൊടുക്കാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ. അതിനായി ഈശോ തന്നെ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.